അള്ളാഹു സുബാനുഭൂവത്ത് ആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഭൂവത് ആല എല്ലാവരെയും മുത്തക്കീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ സത്യവിശ്വാസികളായ ആളുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവർ മറഞ്ഞ കാര്യങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആാനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ തന്നെ അള്ളാഹു അക്കാര്യമാണ് എടുത്തു പറഞ്ഞത് അല്ലൂനബിൽ ഹൈബ് അവർ മറഞ്ഞ കാര്യങ്ങളിൽ കാണാത്തവയിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണ് എന്ന് അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹു സുബാനഹൂല അവന്റെ പ്രശംസകൾ ചൊരിഞ്ഞതും അവരെയാണ് അവൻ ഏറ്റവും വലിയ സൗഭാഗ്യവാൻമാരിൽ എണ്ണിയതും അവരെ സംബന്ധിച്ചു പരാമർശിച്ച ശേഷം അള്ളാഹു പറഞ്ഞത് അവരാണ് അവരുടെ റബ്ബിങ്കല് നിന്നുള്ള സന്മാർഗം കിട്ടിയവർ അവർ മാത്രമാണ് വിജയിച്ചവർ എന്നും അള്ളാഹു സുബാനഹല അവരെ പ്രശംസിച്ചുകൊണ്ട് പറയുകയുണ്ടായി സഹോദരങ്ങളെ അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ് അല്ലീമാനു വില്ല അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിക്കുക എന്നുള്ളത് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കാനാകുന്നതിനും അപ്പുറമുള്ളതാണ് റഹ്മാനായ റബ്ബിന്റെ അസ്തിത്വം ഈ ഭൗതികമായ ലോകത്ത് വെച്ച് ഒരു കണ്ണുകൾക്കും അവനെ കാണാനാവില്ല അതേ അവസരത്തിൽ എല്ലാ മറകളും നീക്കപ്പെടുന്ന പരലോക കോടതിയിൽ വിശ്വാസികളായ ആളുകൾക്ക് അവനെ കണ്ടെത്തുവാനും സാധിക്കും അവനെ കാണുവാൻ സാധിക്കും എന്നാൽ ദുന്യാവിലെ ഒരു കണ്ണുകൾക്കും അള്ളാഹു സുബാനഹുലയെ കാണാനാവില്ല അതേ അവസരത്തിൽ ഈ പ്രപഞ്ചത്തിലേക്ക് കണ്ണോടിക്കുന്ന പക്ഷം ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കിയാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണുന്ന റബ്ബിന്റെ അപാരമായ സൃഷ്ടിവൈഭവം ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ അപാരമായ അറിവിന്റെയും അവൻ്റെതായ കഴിവുകളുടെയും വിപുലമായ മേഖലകൾ കാണുമ്പോൾ ഒരു വിശ്വാസിക്കൊരിക്കലും അംഗീകരിക്കാതിരിക്കാനാവില്ല ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ശക്തിയുണ്ട് എന്നുള്ളത് പ്രപഞ്ചത്തിലെ ഒരുപാട് കാര്യങ്ങളെ കണ്ട് കൊണ്ട് തന്നെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അടക്കമുള്ളവർ ദൃഢനിശ്ചയത്തിലെത്തി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ ണ്ട് നാം ഇബ്രാഹീമിന്മാവാത്തി ആകാശഭൂമികളടങ്ങുന്ന പ്രപഞ്ചത്തിന്റെ ആധിപത്യങ്ങളെ അതിന്റെ പരമരഹസ്യങ്ങളെ ഞാൻ കാണിച്ചു കൊടുത്തു വലിയ അദ്ദേഹം ദൃഢ വിശ്വാസികളിൽ ആയിത്തീരാൻ വേണ്ടി കൂടിയായിരുന്നു ആ കാണിച്ചു കൊടുക്കൽ പ്രപഞ്ചത്തിലെ ഓരോ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചും അങ്ങനെ സൂര്യനെക്കുറിച്ച് ചന്ദ്രനെക്കുറിച്ച് താരങ്ങളെക്കുറിച്ചൊക്കെ ഇബ്രാഹിം അലഹിസ്ലാം സമൂഹത്തെ ബോധവൽക്കരിക്കുകയാണ് സൂര്യനെ ചൂണ്ടി ചൂണ്ടിത് റബ്ബാണെന്ന് പറഞ്ഞവർ ചന്ദ്രനെ ചൂണ്ടി ചൂണ്ടിയത് റബ്ബാണെന്ന് പറഞ്ഞവർ നക്ഷത്രങ്ങളെ ചൂണ്ടി ചൂണ്ടിയത് റബ്ബാണെന്ന് പറഞ്ഞവർ എല്ലാവർക്കും മുമ്പിൽ മഹാനായ ഇബ്രാഹിം നബി അലഹി സ്ലാം അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുത്തത് അവയൊന്നും എന്നൊന്നും നിലനിൽക്കുന്നില്ല സമയമാകുമ്പോൾ അസ്തമിക്കുന്നു ഉദിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവയൊന്നും റബ്ബാവാൻ കൊള്ളുകയില്ല എന്ന തൗഹീദിന്റെ കൃത്യമായ സൃഷ്ടാവിന് മാത്രമുള്ള പ്രത്യേകതകളിൽ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഏതൊരു പ്രാഥമിക ബുദ്ധിയും ഒരു കൊച്ചുകുട്ടി പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ കാണുന്ന ഏതൊരു നിർമ്മാണങ്ങളുണ്ടോ നിർമ്മിതികളുണ്ടോ ഒരു നിർമ്മാതാവില്ലാതെ അത് നടക്കുകയില്ല എന്ന് ആരുടെയെങ്കിലും കരങ്ങൾ അതിന്റെ പിന്നിൽ പണിയെടുത്തിട്ടല്ലാതെ ഇവിടെ ഒരു ഒട്ടു സൂചി പോലും ഉണ്ടാക്കുവാൻ സാധ്യമാണോ ഏതെങ്കിലും ഒരു വസ്തു പെട്ടെന്നുണ്ടായി എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടികൾ പോലും പറയില്ലേ അത് പറഞ്ഞവന് തലക്ക് സുഖമില്ല എന്ന് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം എന്തും ഉണ്ടാകണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു നിർമ്മാതാവ് വേണം അതാരാണ് അവനാണ് നിങ്ങളുടെ അള്ളാഹു റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവായ ഇലാഹ എല്ലാ വസ്തുക്കളുടെയും അവനാണ് അതുകൊണ്ട് നിങ്ങൾ അവനെ മാത്രമേ ആരാധിക്കാവൂ അവനെല്ലാ കാര്യവും ബരമേൽപ്പിക്കുവാൻ എല്ലാത്തിനും കഴിവുള്ള ശക്തിയുള്ളവനാകുന്നു എന്നാണ് അള്ളാഹു സുബാനഹുല അവനെ പരിചയപ്പെടുത്തിയത് റബ്ബ് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ് പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളെ നോക്കിയാലും എത്ര കൃത്യമാണ് അവരുടെ സൃഷ്ടിപ്പ് എത്ര വ്യവസ്ഥാപിതമായിട്ടാണ് ഇവിടെ എല്ലാം ചലിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ നിർമ്മിതി റബ്ബിന്റെ നിർമ്മാണം അല്ല എല്ലാ വസ്തുക്കളെയും എത്ര ദൃഢമായി ഉറപ്പോടെ വ്യവസ്ഥാപിതമായിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ അവൻ സംവിധാനിച്ചിട്ടുള്ളത് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാൽ സമൂഹത്തിൽ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുന്ന ചില പമ്പര വിദ്ധികളുണ്ട് അവർ പറയുന്നു അവർ യുക്തിവാദികളാണെന്ന് അവർ പറയുന്നു അവരാണ് ബുദ്ധിജീവികളെന്ന് അവർക്ക് മാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലത്രേ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്നത് അവർ വിട്ടിത്തമായിട്ടാണ് അവർ പറയുന്നത് ഇതൊക്കെ വെറുതെ ഒരു ദിവസം അങ്ങ് ഉണ്ടായതാണ് ആകാശഭൂമികളടങ്ങുന്ന പ്രപഞ്ചം പെട്ടെന്നൊരു ദിവസം അങ്ങ് ഉണ്ടായതാണ് അതിന്റെ ഒരു നിർമ്മാതാവൊന്നുമില്ല എന്ന് പുലമ്പുന്ന ആ പമ്പര വിഡ്ഢി അത് പറയുന്ന നേരത്തും അവൻ പാന്റ് ധരിച്ചിട്ടുണ്ടാകും ഷർട്ട് ധരിച്ചിട്ടുണ്ടാകും ആ പാന്റും അവന്റെ ഷർട്ടും പെട്ടെന്ന് ടെക്സ്റ്റൈൽസിൽ അങ്ങ് സ്വയംഭുവായിട്ടുണ്ടായതാണെന്ന് പറഞ്ഞാൽ തലയിൽ കൈവച്ച് ആ വിഡ്ഢി പോലും ചിരിച്ചു പോകും എന്നിട്ടാണ് അവൻ പറയുന്നത് ആകാശഭൂമികളടങ്ങുന്ന മുഴുവൻ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ആരുമില്ല അതൊക്കെ സ്വയംഭൂവാണ് വെറുതെ എങ്ങുണ്ടായതാണ് എന്ന് പറയുന്നത് രസകരമായ ഒരു അനുഭവമുണ്ട് മഹാനായ ഇമാം അബു ഹനീഫ് അലഹിയുടെ ചരിത്രത്തിൽ ചരിത്രം കുറിച്ചിട്ടുള്ള ആ ഒരു ചരിത്രം നമ്മൾ കേൾക്കേണ്ടതാണ് ഇമാം അബു ഹനീഫയുടെ കാലത്ത് നിരീശ്വരവാദികൾ യുക്തിവാദികൾ എന്ന് ഇന്ന് പറയുന്നവർ തലപൊക്കി തുടങ്ങിയ കാലഘട്ടം മഹാനായ ഇമാഅബു ഹനീഫ അവരുമായി ഒരു സംവാദത്തിന്റെ കരാറിൽ ഒപ്പിട്ടു വാദപ്രതിവാദം നിശ്ചയിച്ചു അവരുടെ വാദം ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ് അബുഹനീഫിയുടെ വാദം ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട് വാദപ്രതിവാദത്തിന്റെ തീയതി വന്നു അബുഹനീഫം അലൈഹി പറഞ്ഞ സമയത്തിൽ നിന്നും മനഃപൂർവ്വം കുറച്ച് സമയം പിന്തിയിട്ടാ ചെന്നത് കൃത്യസമയത്തെ എത്തിയില്ലെങ്കിൽ എതിരാളി എപ്പോഴും എന്താ പ്രചരിപ്പിക്ക കണ്ടോ തോറ്റു വരാൻ തന്നെ തയ്യാറാകുന്നില്ല സമയം എത്രയായി ഞങ്ങൾ കാത്തിരിക്കുന്നു അബൂ അബുഹനീഫ ഇമാം മനഃപൂർവ്വം കുറച്ച് സമയം വൈകിച്ചിട്ട് സദസ്സിലേക്ക് കടന്നു ചെന്നു എന്താ നിങ്ങൾ പറഞ്ഞ സമയത്ത് എത്താഞ്ഞത് ഇങ്ങനെയാണോ സംവാദം എന്ന് എതിരാളികൾ ചോദിച്ചപ്പോൾ ക്ഷമിക്കണം ക്ഷമിക്കണം എനിക്കൊരല്പം വഴിയിൽ ചില തകരാറുകൾ സംഭവിച്ചു അതെന്താ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുന്നതിനിടയിൽ ഒരു നദി എനിക്ക് മുറിച്ചു കിടക്കണം വാഹനമില്ലായിരുന്നു ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യണം നദിക്കരയിൽ പലരും കുളിക്കുന്നുണ്ട് നീന്തുന്നുണ്ട് പോകാൻ ഒരു കപ്പലോ വാഹനമോ ഒന്നും കാണാനില്ല അങ്ങനെ ഞാൻ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഒരു മരം ഇങ്ങ് വീണു മാത്രമല്ല ആ ആ മരം പിന്നെ പല കഷ്ടങ്ങളായി ഇങ്ങനെ പെട്ടെന്ന് ആരും ചെയ്തിട്ടല്ല അതങ്ങട്ട് മുറിഞ്ഞ് പല പലകകളായി മാറി അതാ പെട്ടെന്ന് അവിടെ കുറച്ച് ഇരുമ്പ് പ്രത്യക്ഷപ്പെടുന്നു അത് കുറച്ചാണ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ആണികളായി മാറി പിന്നെ നോക്കുമ്പോൾ ഇതായി പലകകളും ഒക്കെ അങ്ങനെ പരസ്പരം കൂട്ടിമുട്ടി റെഡിയായിട്ട് അതൊരു കപ്പലായി സഞ്ചരിക്കാവുന്ന ഒരു തോണിയായി ഒരു വഞ്ചിയായി എനിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു അങ്ങനെ കുറച്ച് താമസമുണ്ടായി ഞാൻ അതിൽ യാത്ര ചെയ്തിട്ടാ പോയി വരുന്നത് അന്ന് ക്ഷമിക്കണം സംവാദം തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു ഉടനെ അപ്പുറത്തുള്ളവർ ചോദിച്ചു ഈ വിഡ്ഢിയെ ഈ തലക്ക് സുഖമില്ലാത്ത ഭ്രാന്തനയാണോ ഞങ്ങളുമായി സംവാദത്തിന് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഏ എന്തേ കാരണം എന്തേ കാരണം ഇയാൾ പുലമ്പുകയാണ് ഒരു തോണി മരങ്ങളൊന്നുംപുണ്ടായി അതിൽ നിന്ന് ആണികൾ പെട്ടെന്നുണ്ടായി അതൊരു കപ്പലായി പായക്കപ്പലായി രൂപാന്തരം പെട്ടു അത്രേ ഇയാളാണോ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരിയുണ്ട് ഉടനെ തന്നെ ഈ മാബു ഹരീഫുലയുടെ അവരുടെ ഹൃദയത്തിൽ നെഞ്ചിൽ തറക്കുന്ന ചോദ്യം എങ്കിൽ വിഡ്ഢികളെ നിങ്ങൾ എന്നേക്കാൾ വിഡ്ഢികളാണ് നിങ്ങളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ ഒരു തോണി പെട്ടെന്നുണ്ടായി കടലിൽ രൂപാന്തരപ്പെട്ടു ഞാനതിൽ യാത്ര ചെയ്തു വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാനാവുന്നില്ല അല്ലേ അങ്ങനത്തെ നിങ്ങളാണ് എന്നോട് സംവാദത്തിനുള്ള വിഷയം എന്താണ് ഈ പ്രപഞ്ചം മുഴുവൻ ഏഴാകാശങ്ങളും ഭൂമിയും ഇതിൽ കാണുന്ന പർവ്വതങ്ങളും അതുപോലെ തന്നെ കടലും കരയും സസ്യലതാദികളും എന്നുവേണ്ട എല്ലാവിധത്തിലുള്ള ജന്തുജാലങ്ങളെയും പെട്ടെന്നാൻ ഉണ്ടായതാണ് ആരും അതിന്റെ പിന്നിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സൃഷ്ടാവോ ഒരു ദൈവമോ ഇല്ല എന്നല്ലേ നിങ്ങളുടെ വാദം എങ്കിൽ അങ്ങനത്തെ നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാനാവുന്നില്ല സംവാദം അവിടെ നടന്നില്ല പലരും ഇബാമബു ഹനീഫി അലഹിയുടെ ആ കൃത്യമായ പോയിന്റിൽ ഉറച്ച് വിശ്വാസികളായി മാറി എന്ന് ചരിത്രം കുറിക്കുകയാണ് പ്രിയമുള്ളവരെ എന്താണ് ഇവിടുത്തെ വിഷയം അതാ ഞാൻ പറഞ്ഞത് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകുമെന്ന് ഏതൊരു വസ്തു ഇവിടെ കാണുന്നുണ്ടോ അതിൻ്റെ പിന്നിലുള്ളൊരു ഉണ്ടായേ പറ്റൂ വെറുതെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ ഒരു നിരീശ്വരവാദിക്ക് യുക്തിവാദിക്ക് പോലും അത് ഉൾക്കൊള്ളാനാവില്ല അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവനായ ആ റബ്ബാണ് നിങ്ങളുടെ റബ്ബ് ഇന്ന റബ്ബക്കുമുള്ള ആരാണ് നിങ്ങളുടെ യജമാനൻ ആകാശഭൂമികളെ മുഴുവനും ആറ് ഘട്ടങ്ങളിലായി സൃഷ്ടിച്ചവനാണ് രാവും പകലുമൊക്കെ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ സൂര്യചന്ദ്രനക്ഷത്രാദികളെ കാണുന്നില്ലേ എല്ലാം അവന്റെ സൃഷ്ടിപ്പുകളാണ് എല്ലാം സൃഷ്ടിച്ചത് അവൻ മാത്രമാണ് എല്ലാം നിയന്ത്രിക്കുന്നവൻ അവൻ മാത്രമാണ് അവനാണ് റബ്ബുലാലി സൂര്യചന്ദ്രന്മാരുടെ പോലും നോക്കൂ ചന്ദ്രനെ പ്രാപിക്കാൻ ആകുന്നില്ല അതുപോലെ തന്നെ ഇരുട്ടിന് പകലിനെ ആ നിലക്ക് മുൻകടക്കാനാവില്ല അവക്ക് നിശ്ചയിക്കപ്പെട്ട ഭ്രമണ പദത്തിലൂടെ അവയെല്ലാം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ് തട്ടാതെ മുട്ടാതെ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ എന്തൊക്കെയാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത് ഇതിൻ്റെയൊന്നും പിന്നിൽ ഒരാളില്ലെന്നാണോ അവനാണ് ഏകനായ റബ്ബ് ആകാശഭൂമികൾക്കിടയിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ ജലവാഹിനികളായ മേഘങ്ങളെ കാണുന്നില്ലേ എത്ര ഭാരം കയറിക്കൊണ്ടാണ് ആ ആ പർവ്വതം പർവ്വത സമാനമായ നിലക്കുള്ള മേഘങ്ങൾ ആകാശലോകത്ത് പർവ്വത ആകാശത്തും ഭൂമിക്കും ഇടയിലിങ്ങനെ കറുത്ത കാർമേഘങ്ങളിങ്ങനെ എത്ര ടൺ ഭാരമാണ് അതിൽ അടങ്ങിയിട്ടുള്ള ജലത്തിനുള്ളത് ആ ജലവാഹിനികളായ മേഘങ്ങൾ അവ അവയിങ്ങനെ പറക്കുകയാണ് ഓരോ ഇടങ്ങളിൽ പോയി വർഷിക്കുവാൻ വേണ്ടി ആരാണ് അവയെ ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ കൃത്യമായി ോടുകൂടെ പിടിച്ചു നിൽക്കുന്നത് ആകാശഭൂമികൾക്കിടയിൽ നിയന്ത്രണത്തിന് വിധേയമായി കൊണ്ടുള്ള മേഘങ്ങളിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നാണ് അള്ളാഹുത്താല പറഞ്ഞത് എന്തിനാ അങ്ങോട്ടൊക്കെ നോക്കുന്നത് മനുഷ്യ നിന്റെ സ്വന്തം ശരീരത്തിലേക്ക് നീ ഒന്ന് നോക്ക് നിന്റെ കൈകൾ നിന്റെ വിരലുകൾ നിന്റെ ഹൃദയമിടിപ്പിലേക്ക് ഒന്ന് കാതോർത്തു നോക്ക് ശരീരത്തിന്റെ അകത്തും പുറത്തും ഫിറ്റ് ചെയ്തിട്ടുള്ള ധാരാളക്കണക്കിന് അവയവങ്ങളെ കുറിച്ചൊന്ന് നോക്ക് അവയൊക്കെ നിന്റെ ശരീരത്തിൽ നിർവഹിക്കുന്ന വ്യത്യസ്തങ്ങളായ ഡ്യൂട്ടികളെ കുറിച്ച് ചിന്തിക്ക് അതൊക്കെ വെറുതെയാണോ അതൊക്കെ വെറുതെയാണോ ആണോ ഫുസിക്കും നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെയും നിങ്ങൾക്ക് ഏകനായ അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ കണ്ടെത്താം നിങ്ങൾ കാണുന്നില്ലേ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തലയിൽ ചിന്തിക്കുകയില്ല ചിന്തിക്കുകയില്ല അറിഞ്ഞവരൊക്കെ തലകുനിച്ചവരാണ് അറിവില്ലാത്ത വിഡ്ഢികളാണ് ഇവിടെ അഹങ്കരിച്ച് പറയുന്നത് സൃഷ്ടാവില്ല എന്ന് അറിവുള്ളവരൊക്കെ സൃഷ്ടാവിനെ മനസ്സിലാക്കിക്കൊണ്ടവന്റെ മുമ്പിൽ തലകുനിച്ചവരാണ് ും അറിവുള്ളവർക്കൊക്കെ അവരുടേതായ അറിവ് കൊണ്ട് ചിന്തിച്ചപ്പോൾ അവർക്കൊക്കെ റബ്ബിനെ കണ്ടെത്താനായപ്പോൾ അവർ പറഞ്ഞത് എന്താണ് അമ്പു അള്ളാഹുവിന്റെ മുമ്പിൽ സമ്പൂർണമായ വിശ്വാസികളായി സമ്പൂർണമായ അനുസരണമുള്ളവരായി എന്നുള്ളതല്ലാതെ അവരുടെ അവർക്ക് കിബിറ് വർദ്ധിപ്പിച്ചില്ല അറിവ് അവർക്ക് വിനയമാണ് വർദ്ധിപ്പിച്ചത് പരിശുദ്ധ ഖുർആാൻ നമുക്ക് പഠിപ്പിച്ച് തരികയാണ് ഇങ്ങനെ എണ്ണമറ്റ ദൃഷ്ടാന്തങ്ങളും അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അറിയിച്ചു തരുന്നു ഏകനായ സൃഷ്ടാവ് സൃഷ്ടാവിൻ്റെ പിന്നിലുണ്ട് വെറുതെ ഇതൊന്നും ഈ ഒരു അറിവ് പലർക്കും മനസ്സിലാകാതെ പോകുന്നുവെങ്കിൽ ആ വിഡ്ഢികളുടെ വിധികളുടെ ഷെറിലെന്ന് അള്ളാഹു നമ്മേക്കാത്തു രക്ഷിക്കുമാറാകട്ടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ് റഹ്മാനായ ആയ ഈ പ്രപഞ്ചത്തിൽ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള ഒട്ടേറെ സംവിധാനങ്ങൾ എല്ലാം അറിയിച്ചു തരുന്നു അതിൻ്റെ പിന്നിൽ ഒരു നിർമ്മാതാവുണ്ട് അതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് ആ ഒരു ദൗത്യം മാത്രം നമ്മളെ പഠിപ്പിക്കാനല്ല റബിങ്ങനെ ചെയ്തിട്ടുള്ളത് ഈ സൃഷ്ടികളെയൊക്കെ ഒക്കെ അള്ള സൃഷ്ടിച്ചത് എന്തിനാ ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് മാത്രം നമ്മൾ അംഗീകരിച്ച് നടക്കാൻ മാത്രമല്ല രണ്ടാമത്തെ ഒരു പോയിന്റ് കൂടി ഒരു ഹിക്മത്ത് കൂടി അവനുണ്ട് അതെന്താണ് അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാനും പാടുള്ളൂ അവനെ മാത്രമേ നിങ്ങളെ പാടത്തെ ചെയ്യാൻ പാടുള്ളൂ മനുഷ്യരെയും ഭൂതവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല അവർ എനിക്ക് മാത്രം ആരാധനകൾ നിർവഹിക്കുവാൻ വേണ്ടിയല്ലാതെ എന്ന് വിചാരിച്ചു പോയോ നിങ്ങൾ വെറുതെ അങ്ങോട്ട് വിട്ടതാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങളെ ഇവിടെ അയച്ചതിന്റെ പിന്നിലുള്ള ലക്ഷ്യം നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കലാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈശ്വര വിശ്വാസമില്ലാത്തവൻ പോലും പ്രതിസന്ധി ഘട്ടത്തിൽ വിളിക്കുന്ന ഒരു വിളിയുണ്ട് യാ അളിയുണ്ട് അള്ളാഹു സുബാനഹായുടെ ആ അസ്തിത്വത്തെ അംഗീകരിക്കുവാൻ മനുഷ്യന്റെ പ്രകൃതി പോലും അതിന് തടസ്സമല്ല എന്നാണ് അത് അറിയിക്കുന്നത് വിശ്വാസമില്ലാത്തവർ പോലും പറയുന്നുണ്ട് ദൈവങ്കാക്കട്ടയിനി ഇനി ഇനി അല്ല എന്നിങ്ങനെ പറയുന്നു അതാണ് അവൻ ഏകനായ റബ്ബ് അവനാണ് നമ്മുടെ വിളികേട്ട് ഉത്തരം ചെയ്യാൻ കരയിലാണെങ്കിലും കടലിലാണെങ്കിലും പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിൽ വെച്ച് ഏത് ഭാഷയിൽ ആരെല്ലാം എപ്പോഴെല്ലാം എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് തേടുന്നുവോ അതൊക്കെ വേറെ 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 കേട്ട് ഉത്തരം ചെയ്യാൻ കഴിവുള്ളവനാണ് അള്ളാഹു അങ്ങനെ ഒരു ശക്തിയും ഈ ലോകത്തില്ല ഒരു നബിയുമില്ല ഒരു വലിയുമില്ല ഒരു മലക്കുമില്ല ഒരു ശക്തിയുമില്ല എല്ലാം കേട്ടുകൊണ്ട് ഉത്തരം ചെയ്യുന്നവനായി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം സൂറത്തു നംലിൽ മുഴങ്ങുകയാണ് ആരാണ് പ്രയാസമുള്ള ഘട്ടത്തിൽ റബ്ബിനെ വിളിച്ചാൽ ആ ഉത്തരം ചെയ്യാൻ വൻ റബ്ബല്ലാതെ ആരാണുള്ളത് നിങ്ങളുടെ പ്രയാസങ്ങളെ നീക്കിത്തരാൻ കഴിവുള്ളവൻ ആരാണുള്ളത് നിങ്ങളെ ഈ ഭൂമിയിൽ പ്രതിനിധികളായി നിശ്ചയിച്ചവൻ അവനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ അള്ളാന്റെ കൂടെ ആരെങ്കിലും ഈ പണി ചെയ്യുന്നവരുണ്ടെങ്കിൽ കൊണ്ടു വലീല എന്തേ നിങ്ങൾ ഇങ്ങനെ ചിന്തയില്ലാതായി പോയത് നിങ്ങൾ വളരെ കുറച്ചല്ലേ ചിന്തിക്കുന്നുള്ളൂ എന്ന് അള്ളാഹുസ്ബാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾ കരയിങ്ങൾ കടലിലൂടെ യാത്ര ചെയ്യുമ്പോ അറേബ്യൻ മുഷിരിക്കുകളെ പറ്റി അല്ല പറയുന്നുണ്ട് സമുദ്രത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാറ്റിലും കോളിലും വിട്ട് നിങ്ങളുടെ കപ്പൽ ആടിയുലഞ്ഞ് നിങ്ങളിപ്പം മുങ്ങി മരിക്കും എന്ന ഘട്ടത്തിലെത്തിയാൽ തൊഴുന ഇല്ല നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മറ്റുള്ള ആൾക്കാരൊന്നും കാണാല്ലല്ലോ അവരെയൊക്കെ കൈവിട്ട് അള്ളാ അള്ളാന്നല്ലേ നിങ്ങൾ കടലിൽ കൊടുങ്ങുമ്പോൾ വിളിക്കുന്നത് ഇന്ന് ചില ആളുകൾ കടലിൽ വെച്ചുപോലും അള്ളാഹനെ വിളിക്കാൻ തയ്യാറാവാത്തത്ര അതപ്പതിച്ചു പോയി എന്നുള്ളത് സങ്കടകരമായ മറ്റൊരു കാര്യമാണെങ്കിലും മനുഷ്യരൊക്കെ അംഗീകരിക്കും ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ റബ്ബിനെ ഓർക്കാതിരിക്കാനാവില്ലെന്ന് അതാണ് പരിശുദ്ധ ഖുർആാൻ നമ്മളോട് കൃത്യമായി തന്നെ പറയുന്നത് അതുകൊണ്ട് തന്നെ ഇതൊരു പ്രാഥമിക തത്വമാണ് ഏത് കുരുന്നുകൾക്കും പറഞ്ഞുകൊടുത്താൽ മനസ്സിലാകുന്ന തത്വമാണ് അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിൽ നിന്ന് കൊച്ചുകുട്ടികൾ പലപ്പോഴും ചോദിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് ആരാണ് അല്ല അങ്ങനെ ഒരു റബ്ബുണ്ടോ സ്കൂളിലെ മാഷ് പറഞ്ഞു അതൊന്നും മാരും അങ്ങനെയൊന്നുമില്ല വെറുതെ ഉണ്ടായതാണെന്നൊക്കെ കുട്ടികൾ വന്ന് സംശയം ചോദിക്കുമ്പോൾ ആ സംശയങ്ങളെ നമ്മൾ വെറുതെ വിടരുത് കുരുന്നുകളുടെ നിഷ്കളങ്കമായ ചോദ്യങ്ങൾ നമ്മൾ കേൾക്കണം അവരുടെ ബുദ്ധിക്ക് അനുയോജ്യമാകുന്ന വിധത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് തന്മയത്വത്തോടു കൂടി അവർക്ക് അവർക്ക് വിധത്തിലുള്ള വിശദീകരണങ്ങൾ കൊടുക്കണം അങ്ങനെ ലിബറൽ ചമഞ്ഞു നടക്കുന്ന ലിബറലുകളുടെ ഈ മണ്ടന്മാരുടെ ഈ യുക്തിവാദികളുടെ ഈ നിരീശ്വരവാദികളുടെ നമ്മുടെ കുരുന്ന മക്കളെ നമ്മൾ കാത്തുരക്ഷിക്കാൻ തയ്യാറാവണം അവരെ സ്വർഗാവകാശികളാക്കി മാറ്റുവാൻ സാധിക്കണം നമുക്ക് അതിനുള്ള വഴി ഈ വിശ്വാസം അടിത്തറയായിക്കൊണ്ട് സൽക്കർമാധിഷ്ഠിത ജീവിതത്തിലൂടെ മുന്നോട്ട് പോകലാണ് ഒരിക്കൽ ഒരു ഒന്നും ിയാ തുറ കാട്ട് അറബി ഒരു ഗ്രാമീണനായ മനുഷ്യൻ ഉത്തമുസ്തഫായോട് വന്നിട്ട് ചോദിക്കുകയാണ് വളരെ നിഷ്കളങ്കമായ ചോദ്യം കുട്ടികൾ ചോദിക്കും പോലത്തെ ചോദ്യം അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുകയാണ് ആരാണ് ആകാശത്തെ പഠിച്ചത് വല്ലറല്ല ഭൂമിയെയും പർവ്വതങ്ങളെ ഇവിടെ ഇങ്ങനെ നാട്ടി നാട്ടിക്കാണുന്നുണ്ടല്ലോ ആരാതൊക്കെ ഉണ്ടാക്കിയത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തു അല്ലാ അല്ലയാണെന്ന് പറഞ്ഞു കൊടുത്തു മാത്രമല്ല ഇസ്ലാമിൻ്റെ ചില കാര്യങ്ങളൊക്കെ മായ കുറെ പാഠങ്ങളും അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഒന്നും അറിയാത്ത നിഷ്കളങ്കനായ ഗ്രാമീണനായ മനുഷ്യൻ ഉടനെ തന്നെ അയാൾ വിശ്വസിച്ചു അയാൾ തിരിഞ്ഞു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കണ്ടില്ലേ ആ വ്യക്തി തിരിഞ്ഞു പോകുമ്പോ പറയണേ അള്ളാഹുവിന്റെ റസൂല് പറയണേ കണ്ടില്ലേ ആ വ്യക്തി തിരിച്ചു പോകുന്നു അയാളെ പറഞ്ഞത് സത്യമാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞു അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ് അതാണ് ഞാൻ പറഞ്ഞത് നിഷ്കളങ്കമായ ചോദ്യങ്ങളെ അവഗണിക്കരുത് അതിനവർക്ക് ഗ്രാഹ്യമാകുന്ന നിലക്ക് പറഞ്ഞു കൊടുത്താൽ ഏത് നിഷ്കളങ്ക ബുദ്ധിയും കാര്യം ഗ്രഹിക്കും പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവനോടും ഇപ്പോൾ നല്ല പകൽ വെളിച്ചത്തിലും രാവു തന്നെയാണെന്ന് പുലമ്പുന്നവനോടും അവനെ അവൻ്റെ വഴിക്ക് വിട്ടോളാനാണ് ഇസ്ലാമിൻ്റെ കൽപ്പനീൻ മണ്ഡന്മാരോട് അധികം സംസാരിച്ചിട്ട് കാര്യമല്ല അവനെ വിട്ടുകളൂ എന്നാണ് ഈ സ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതുകൊണ്ട് ബുദ്ധിയുള്ളവർക്ക് തൻ്റെ ഇടമുള്ളവർക്ക് വിവേകമുള്ളവർക്ക് റബ്ബിനെ കണ്ടെത്താനും അവനെ മാത്രമേ ആരാധിക്കാവൂ അവനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ അവന് വേണ്ടി മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ അവന്റെ മുമ്പിൽ മാത്രമേ വണങ്ങാവൂ അവന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ എന്ന തൗഹീദിൽ അധിഷ്ഠിതമായ സത്യവും അവന് ബോധ്യമാകും ആ അർത്ഥത്തിൽ തന്നെ മുന്നോട്ട് പോയി അങ്ങനെ തന്നെ ജീവിച്ച് ലായി പറഞ്ഞുകൊണ്ട് മരിച്ചു പോകുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മയും നമ്മുടെ മക്കളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിലും റബ്ബിൻ്റെ കാവലുണ്ടാകുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ റഹ്മാനായ റബ്ബവർക്ക് രക്ഷയും കാവലും വിജയവും പ്രദാനം ചെയ്യുമാറാകട്ടെ അള്ളാഹുഅൽ ഇസ്ലാം അവൽ മുസ്ലിമീൻ اللهم اجرنا واجر والدينا من النار اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين